നാരായണ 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 നാരായണ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഭഗവത്ഗീതയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൽ സാംഖ്യയോഗത്തിൽ 44-ാമത്തെ ശ്ലോകമാണ് നാം പാരായണം ചെയ്യുന്നത്. രണ്ടാമത്തെ അധ്യായമാണ് സാംഖ്യയോഗം. 2:44 നോക്കാം. അതൊന്ന് വായിക്കാം. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. എത്ര മനോഹരമായിട്ടാണ് ഭഗവാൻ ഓരോരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നതല്ലേ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാൻ എന്താണോ പറഞ്ഞത് അതിൻ്റെ പിന്നാലെ പോവുകയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഭഗവാൻ പറഞ്ഞ ഓരോരോ വാക്കുകളും എടുത്തു നോക്കാം. ഭോഗ ഐശ്വര്യ പ്രസക്താനാം, അവിടെ പദം മുറിക്കാനൊന്നുമില്ല, ഒന്നിച്ച് വായിക്കേണ്ട ഒരു പദമാണ് ഭോഗ ഐശ്വര്യ പ്രസക്താനാം. പിന്നെ അടുത്തത് തയാപഹൃത ചേതസാം. തയാപഹൃത ചേതസാം എന്നുള്ളത് നമുക്ക് പദം മുറിക്കാം.
തയാ അപഹൃതചേതസാം രണ്ട് പദങ്ങളാവും. തയാ അപഹൃത ചേതസാം അങ്ങനെ രണ്ട് പദങ്ങളായി. വ്യവസായാത്മിക എന്നുള്ളത് ഒരു പദമാണ്. വ്യവസായാത്മിക. ബുദ്ധി എന്നുള്ളത് ഒരു പദം. സമാധൗ ഒരു പദമാണ്. ന എന്നുള്ളത് ഒരു പദം, ഒരക്ഷരം മാത്രമുള്ള പദമാണ്. വിധീയതേ അത് ഒരു പദമാണ്. അപ്പോൾ ആകപ്പാടെ മുറിക്കാനുള്ളത് എവിടെ മാത്രമേ ഉള്ളൂ? തയാപഹൃത ചേതസാം എന്നുള്ള ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് പദച്ഛേദം ചെയ്യാനുള്ളൂ. ഇനി ഓരോരോ പദത്തിൻ്റെയും അർത്ഥം, ഒരു സാമാന്യമായ അർത്ഥം എന്താണെന്ന് ആലോചിക്കാം. ഭോഗൈശ്വര്യ പ്രസക്താനാം, ഭോഗം ഐശ്വര്യം ഇതിലൊക്കെ പ്രസക്തന്മാരായവരുടെ. ഭോഗം എന്ന് പറഞ്ഞാൽ എന്താ? പലതരത്തിലുള്ള ഭുജിക്കുന്നതിനാണ് ഭോഗം എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ എന്തെല്ലാം അനുഭവിക്കുന്നുവോ, സുഖം കിട്ടണമെന്ന് വിചാരിച്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭുജിക്കുന്നതിനാണ് ഭോഗം എന്ന് പറയാം. കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ, അതുപോലെ ചെവി കൊണ്ട് കേൾക്കുന്നതൊക്കെ, അതുപോലെ തന്നെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നതൊക്കെ, ഇതല്ല. അതുപോലെ ഓരോരോ ഇന്ദ്രിയം എടുത്ത് നോക്കാം. നാവ് കൊണ്ട് രുചിക്കുന്നതൊക്കെ, ത്വക്കുകൊണ്ട് തൊട്ടു നോക്കുന്നതൊക്കെ, മൂക്കുകൊണ്ട് വാസനിക്കുന്നതൊക്കെ, സുഖം കിട്ടണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന എല്ലാറ്റിനും പറയുന്ന പേരാണെന്ത്? ഭോഗങ്ങൾ എന്ന് പറയും. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഐശ്വര്യം പലപ്പോഴും തെറ്റായി മനസ്സിലാക്കാറുള്ള ഒരു പദമാണ്. ഐശ്വര്യവും ശ്രീയും വേറെയാണ്. പലർക്കും അത് പറഞ്ഞാലോട്ട് മനസ്സിലാവില്ല. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ ഭാവമാണ്. ഈശ്വരനാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഈശ്വരനാണ്, ഈശ്വരോഹം ഈശ്വരോഹം എന്നിങ്ങനെ വിചാരിക്കുക. ഞാൻ ഈശ്വരനാണ് എന്ന് വിചാരിക്കുക. എനിക്കൊരുപാട് കഴിവുകളൊക്കെ ഉണ്ട്, എനിക്കൊരുപാട് അറിവുകളൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നതൊക്കെ എല്ലാവരും അനുസരിക്കണം, ഞാനാണ് കേമൻ, ഞാൻ ഈശ്വരനാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു തരം കാര്യം, അതിനാണ് ഈ ഐശ്വര്യം എന്ന് പറയാം. അപ്പോൾ ആ ഐശ്വര്യ പ്രസക്താനം, അതിനോടൊക്കെ വളരെയധികം പ്രസക്തിയുള്ളവരെ. പ്രസക്തി പറഞ്ഞാൽ എന്താ? സക്തി പറഞ്ഞാൽ ഇങ്ങനെ സംഘമുണ്ടാവുന്നതിനാണ് ശക്തി എന്ന് പറയാം, ചേർച്ചയുണ്ടാവുക. പ്രസക്തി എന്ന് പറഞ്ഞാൽ എന്താ? പ്രകരുഷേണ, വളരെ കൂടുതൽ അതിനോടൊക്കെ ചേർച്ചയുണ്ടാവുക. അപ്പോൾ ഭോഗങ്ങളോടും ഞാൻ ഈശ്വരനാണ്, ഞാൻ കേമനാണ് എന്നുള്ള ചിന്തയോടൊക്കെ വളരെയധികം ആസക്തിയുള്ള ആൾക്കാർക്ക്, ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഭോഗൈശ്വര്യ പ്രസക്താനം, അങ്ങനെയുള്ള മനുഷ്യർക്ക് തയാ, തയാ പറഞ്ഞാൽ അതുകൊണ്ട്, ആ ബുദ്ധി കൊണ്ട്, ആ ചിന്ത കൊണ്ട്, അതായത് ഭോഗം വേണം, എനിക്ക് ഈശ്വരനായി തീരണം എന്നൊക്കെയുള്ള ചിന്തയുള്ളവർക്ക്, അതിനോട് വളരെയധികം ആസക്തിയുള്ളവർക്ക് തയാ, അതായത് ആ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ ആ ചിന്ത കൊണ്ട് അപഹൃത ചേതസാം, അപഹൃതമായിരിക്കുന്ന ചേതസ്സോട് കൂടിയവർ. ചേതസ് പറഞ്ഞാൽ ചിത്തം. അപ്പം ഇവരുടെ മനസ്സിനെ അപഹരിക്കുകയാണ് ഈ ബുദ്ധി.
അപ്പം ഇവരുടെ ബുദ്ധി പറഞ്ഞ ഇവരുടെ ചിന്തകളാണ്. ഇത്തരത്തിലുള്ള മനുഷ്യർക്ക് എപ്പോഴും എന്തേ ചിന്തയുള്ളൂ? ഒരുപാട് ജീവിത സുഖങ്ങൾ അനുഭവിക്കണം, ഇന്നത്തേക്കാൾ കൂടുതൽ ഇന്ദ്രിയ സുഖങ്ങൾ നാളെ അനുഭവിക്കണം. ഇന്ന് ഞാൻ ഈശ്വരനാണ്, ലോകത്തിലെ ഏറ്റവും പേര് കേട്ടവനാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണ്, ഞാൻ ഈശ്വരനാണ്, ഞാൻ പറയുന്നവർക്ക് ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. നാളെ ഞാൻ പറയുന്നത് ഇതിലും കൂടുതൽ ആൾക്കാർ കേൾക്കണം. നാളെ എനിക്ക് കൂടുതൽ ആരായി തീരണം? ഈശ്വരനായി തീരണം. അങ്ങനെ ലോകത്തെ മുഴുവൻ എനിക്കങ്ങോട്ട് ഭരിക്കാൻ പറ്റിയാൽ കേമമായി എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, ആ ബുദ്ധി കൊണ്ട് ഇവരുടെ ചിത്തം എന്തായി പോകുന്നു? അപഹരിക്കപ്പെട്ടു പോകുന്നു. തയാ അപഹൃത ചേതസാം. അതുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ ചിന്ത കൊണ്ട്, ആ ചിന്ത നല്ലതല്ല. എന്നെ എല്ലാവരും അറിയണം, ഞാൻ കേമനായി തീരണം, ഞാൻ ഈശ്വരനായി തീരണം, ഈ ലോകത്തെ മുഴുവനും എനിക്കങ്ങോട്ട് ഭരിക്കാൻ പറ്റിയാൽ കേമമായി എന്നൊക്കെ വിചാരിക്കുന്ന ചിന്ത, തയാ, ആ ചിന്ത കൊണ്ട് അപഹൃത ചേതസാം, ഇവരുടെ ചിത്തം അപഹരിച്ചു കഴിഞ്ഞു. അവരുടെ മനസ്സിൽ വേറൊരു ചിന്തയും കയറുന്നില്ല. അവരുടെ ചിത്തത്തിനെ ആരപഹരിച്ചു? ഈ നേരത്തെ പറഞ്ഞ ചിന്ത അവരുടെ ചിത്തത്തെ അപഹരിച്ചു കഴിഞ്ഞു. അപ്പൊ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃത ചേതസാം. ഇവരെങ്ങനെയാ ചോദിച്ചാൽ ഇവർക്കൊന്നിലും ഒരു മനസ്സുറക്കില്ല. എപ്പോഴും ഇങ്ങനെ അത് വേണം, ഇത് വേണം, വേറൊന്ന് വേണം, മറ്റൊന്ന് വേണം, ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, നാളെ ഞാൻ വേറെ ചില കാര്യങ്ങളൊക്കെ ചെയ്യും, ഇങ്ങനെ എപ്പോഴും ഇവരിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. വലിയ പ്ലാനായിരിക്കും ഇവർക്ക്. പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താ? ആസൂത്രണം. ഇന്ന് ഞാൻ ഇത്രയൊക്കെ ധനം സമ്പാദിച്ചു, അടുത്ത മാസം കൂടി ഞാൻ ഇത്രയൊക്കെ ധനം സമ്പാദിക്കും, ഇന്ന് 8 മണിക്ക് ഞാൻ ഇന്ന കാര്യം ചെയ്യും, നാളെ 8 മണിക്ക് ഞാൻ വേറെ ചില കാര്യങ്ങൾ ചെയ്യും, മറ്റന്നാൾ ഞാൻ ആ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യാനുണ്ട്. ഇങ്ങനെ എപ്പോൾ നോക്കിയാലും രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റാൽ ഇവർ പല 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 നൂതനങ്ങളായ പദ്ധതികളും വ്യത്യസ്തങ്ങളായ പദ്ധതികളും ആസൂത്രണം ചെയ്തുകൊണ്ട് ഭോഗങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും പിന്നാലെ അവരിങ്ങനെ പരക്കം പായുന്ന കാണാം. അപ്പോൾ അവരുടെ ബുദ്ധി എപ്പോഴും എന്തായിരിക്കും? പല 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 വഴിക്കും ഇങ്ങനെ തിരിയുന്നതായിരിക്കും അവരുടെ ബുദ്ധി. അവരുടെ ബുദ്ധി ഒന്നിലും ഉറച്ചു നിൽക്കുകയില്ല. അവരിന്നിപ്പോൾ ഒരു കാര്യം കണ്ടു, നാളെ അവർ മറ്റൊരു രാജ്യത്ത് പോയപ്പോൾ അവിടെ വേറൊരു സാധനം കണ്ടു. അവിടെ വേറൊരു സാധനം കാണുന്നതോടുകൂടി അവർക്ക് തോന്നുക എന്ത്, അത് തരക്കടില്ലല്ലോ, ഇതെൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോയാലോ. പിന്നെ ആ രാജ്യത്തു നിന്ന് അവർ മടങ്ങി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ നാട്ടുകാരോടൊക്കെ പറയും, ഇതാ ഇങ്ങനൊരു സംഗതിയുണ്ട്, ഇനി നമുക്ക് അതിൻ്റെ പിന്നാലെ പോവാം. അങ്ങനെ അതിൻ്റെ പിന്നാലെ പോകും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അയാൾ എന്ത് ചെയ്യും? അയാൾ വേറെ ഏതോ ഒരു നാട്ടിൽ പോകും. വേറൊരു നാട്ടിൽ പോണ സമയത്ത് അവിടെ വേറെ തരത്തിലുള്ള ഭോഗം കാണും, അല്ലെങ്കിൽ മറ്റൊരു ഐശ്വര്യത്തെ കാണും, ചില ആൾക്കാരെയൊക്കെ പരിചയപ്പെടും. അപ്പോൾ തോന്നും ഇത് കുറച്ചും കൂടി ഭേദമായതാണല്ലോ, എന്നാൽ പിന്നെ ഈ വഴിക്ക് പോയാലോ. നോക്കണേ, ഇദ്ദേഹം ഇപ്പം ഏതൊക്കെയോ വഴികളിൽ കൂടെ സഞ്ചരിച്ച് അതിലൊന്നും ഉറച്ചു നിൽക്കാതെ വേറൊരു പുതിയ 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 കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ പിന്നാലെയൊക്കെ ഇയാളുടെ ബുദ്ധി ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് ആ ഭോഗം വേണം, ഈ ഭോഗം വേണം, ഈ ഐശ്വര്യം വേണം, ആ ഐശ്വര്യം വേണം, അതെനിക്ക് വേണം, ഇതെനിക്ക് വേണം. മറ്റൊരു രാജ്യത്ത് പോയിട്ട് വളരെ നല്ലൊരു സാധനം കാണും. വളരെ നല്ലൊരു സാധനം, നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു സാധനം കാണുമ്പോൾ അദ്ദേഹത്തിന് എന്താ തോന്നുക? ആ, ഇതെനിക്ക് കിട്ടിയാൽ തരക്കേടില്ല, ഇതെനിക്ക് സ്വന്തമാക്കണം. അപ്പോൾ അതെവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചു, ഒരുപാട് അപ്പം എത്ര എളുപ്പത്തിൽ കിട്ടുന്നൊന്നും അല്ലാതെ മനസ്സിലായി. വളരെയധികം കഷ്ടപ്പെട്ടാൽ, എത്ര കഷ്ടപ്പെട്ടാലും ഇത് ഞാൻ നേടിയെടുക്കുന്നു വിചാരിക്കും. എന്നിട്ട് അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആസൂത്രണം ചെയ്ത് ആസൂത്രണം ചെയ്ത് ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് നേടിയെടുക്കും. അത് നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ എന്താ ചെയ്യുക? പിന്നെ എല്ലാവരോടും പറയും, കണ്ടോ ഞാനിത് നേടിയെടുത്തു, എന്നിട്ട് ഇതിനു വേണ്ടി ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു. ഇങ്ങനെ ഈ ലോകത്തിൽ കാണുന്നതും പരലോകത്തിൽ കാണുന്നതുമായ ഓരോ തരത്തിലുള്ള ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃതചേതസാം, ഓരോന്നും എനിക്ക് വേണം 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 എന്ന് വിചാരിച്ച് ഇങ്ങനെ പരക്കം പായുന്ന ആൾക്കാർ. ഇത് ഭഗവാൻ ജീവിച്ചിരുന്ന അക്കാലത്തുണ്ടായിരുന്നു എന്നാ അക്കാലത്ത് ആൾക്കാരെന്താ ചെയ്തിരുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, 42, 43, 44 ശ്ലോകങ്ങളൊക്കെ നോക്കിയാൽ അവിടെ കാണാം യാമിമാം പുഷ്പിതാം വാചം. പുഷ്പിതാം വാചം എന്ന് പറഞ്ഞാൽ എന്താ? വേദങ്ങളിലൊക്കെ കാണാം എന്ത്? ഇങ്ങനെ പുഷ്പസദൃശമായിരിക്കുന്ന വാക്കുകൾ കാണാം. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഇന്ന യാഗം ചെയ്താൽ നിനക്ക് സ്വർഗത്തിൽ പോവാം എന്ന് വേദങ്ങളിൽ കാണും. അപ്പൊ അവരാ ഫലശ്രുതി കേൾക്കും, ഫലശ്രുതിരിയം നൃണാം. അപ്പൊ ഈ ഫലശ്രുതിയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് എന്താ തോന്നുക? അത് പുഷ്പേഷു ഫലബുദ്ധയ എന്ന് പറയും. ഒരാൾ മരം വൃക്ഷം കുഴിച്ചിട്ടു, ഒരു നട്ട് നനച്ച് വളർത്തുകയാണ്. അപ്പൊ കുറേ കഴിയുമ്പോൾ ധാരാളം പൂക്കളുണ്ടായി. ധാരാളം പൂക്കളുണ്ടായപ്പോൾ ഇയാൾ എന്ത് വിചാരിച്ചു? ഇതാണ് ഈ മരത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഫലമെന്ന് വിചാരിച്ചു. പൂക്കളൊക്കെ പറിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും? പൂവല്ലല്ലോ ഒരു വൃക്ഷത്തിൽ നിന്ന് കിട്ടുന്ന പരമമായ ഫലം അല്ലേ? അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ ഇനിയും കുറേ നാളുകൾ കാത്തിരിക്കണം. അപ്പോഴല്ലേ നമുക്ക് ആ പഴുത്ത പഴങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഈ സ്വർഗം എന്ന് പറയുന്നത് ഈ പുഷ്പം പോലെയാണ് അർത്ഥം. പൂക്കൾ കണ്ടിട്ട് ഇതാണ് ഈ വൃക്ഷത്തിൽ നിന്ന് കിട്ടുന്ന പരമമായ ഫലമെന്ന് വിചാരിച്ച് പുഷ്പേഷു ഫലബുദ്ധയ. അപ്പൊ പുഷ്പത്തിന് തുല്യമാണേത്? സ്വർഗസുഖങ്ങളൊക്കെ. അപ്പൊ പലതരത്തിലുള്ള സ്വർഗസുഖങ്ങളൊക്കെ എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ച് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പലതരത്തിലുള്ള യാഗാദികൾ ചെയ്യുകയാണ് അവർ. ആ യാഗം ചെയ്യുമ്പോഴൊക്കെ അവരുടെ വിചാരം എന്താ? എനിക്ക് മരിച്ച് സ്വർഗത്തിൽ പോകണം, അവിടെയുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കണം. അങ്ങനെ എന്തെല്ലാം ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം, എന്തെല്ലാം ഭോഗങ്ങൾ അനുഭവിക്കാൻ പറ്റുമോ, ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ പറ്റുമോ, അതെല്ലാം എനിക്ക് അനുഭവിക്കണം എന്ന് വിചാരിച്ച് ഒരിക്കലും അടങ്ങാത്ത കാമത്തോടുകൂടി ആഗ്രഹത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ പറയുന്നു, വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ അർജുന. ഇവർക്ക് വ്യവസായാത്മികയായിരിക്കുന്ന ബുദ്ധി അവരുടെ അന്തഃകരണത്തിൽ ഒരിക്കലും സംഭവിക്കുന്നില്ല. ന വിധീയതേ എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ സമാധിയിൽ, സമാധി പറഞ്ഞാൽ അന്തഃകരണം എന്നാണ് ഇവിടെ അർത്ഥം. നമ്മൾ സാധാരണ ഈ അഷ്ടാംഗ യോഗത്തിൽ പറയുന്ന സമാധിയല്ല. ഇവിടെ സമാധി എന്ന ശബ്ദത്തിന് അന്തഃകരണം എന്നർത്ഥം. അപ്പൊ അവരുടെ അന്തഃകരണത്തിൽ, ഇപ്പൊ സമാധൗ അന്തഃകരണേ, അപ്പൊ അവരുടെ അന്തഃകരണത്തിൽ ന വിധീയതേ, ഒരിക്കലും സംഭവിക്കുന്നില്ല. എന്ത് സംഭവിക്കുന്നില്ല? വ്യവസായാത്മികാ ബുദ്ധി, വ്യവസായാത്മികയായിരിക്കുന്ന ബുദ്ധി. വ്യവസായാത്മികമായിരിക്കുന്ന ബുദ്ധി എന്താന്ന് കഴിഞ്ഞ ദിവസം വളരെ വിസ്തരിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണല്ലേ. ഏകാഗ്രമായിരിക്കുന്ന ബുദ്ധി. പ്രപഞ്ചത്തിലുള്ള സത്യവസ്തു ഒന്ന് മാത്രമാണ്. സത്യം പരം ധീമഹി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഭാഗവതം. അപ്പോൾ ഒരേ ഒരു സത്യവസ്തു മാത്രമാണ്, ഒരേ ഒരു പരമാത്മാവ് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ സത്യവസ്തു. ആ ഒരേ ഒരു ആത്മാവിനെ മാത്രം കിട്ടണമെന്ന് വിചാരിച്ച് ഏകാഗ്രമായ ബുദ്ധിയോടെ സഞ്ചരിക്കുമ്പോഴാണ് അതിനെന്ത് പറയുക? വ്യവസായാത്മികാ ബുദ്ധി എന്ന് പറയാം. ഏകാഗ്രമായിരിക്കുന്ന ബുദ്ധി. എനിക്ക് ഭഗവാനെ അല്ലാതെ മറ്റൊന്നും വേണ്ട. ഭക്തന്മാരൊക്കെ പറയാറില്ലേ അല്ലേ? ന പാരമിഷ്ഠ്യം ന മഹേന്ദ്രധിഷ്ണ്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീഹി അപുനർഭവം വാ സമഞ്ജസത്വാ വിരഹൈയകാംക്ഷ. ഇത് ഭാഗവതത്തിലുള്ളൊരു ശ്ലോകമാണ്. എനിക്ക് മറ്റൊന്നും വേണ്ട. ന പാരമേഷ്ഠ്യം, എനിക്ക് ബ്രഹ്മാവിൻ്റെ പദവി വേണ്ട. അതുപോലെ രസാധിപത്യം, രസാതലാദി ലോകങ്ങളിലുള്ള ഒരു തരത്തിലുള്ള ഭോഗൈശ്വര്യങ്ങളും ഭഗവാനെ എനിക്ക് വേണ്ട. എനിക്ക് ദേവേന്ദ്രൻ്റെ പട്ടം വേണ്ട. ഇതൊന്നും എനിക്ക് വേണ്ട. അഷ്ടൈശ്വര്യ സിദ്ധികളൊന്നും ഭഗവാനെ എനിക്ക് വേണ്ട. പിന്നെ എന്താ വേണ്ടത്? എനിക്ക് ഭഗവാനെ മാത്രം മതി. ഇതിനാണ് ഈ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുക. എനിക്ക് ഭഗവാനെ മാത്രം മതി, എനിക്ക് ആത്മാവിനോട് മാത്രം താല്പര്യം തോന്നിയാൽ മതി എന്നുള്ള രീതിയിൽ ഏകാഗ്രമായ ഏകാന്തമായ ഒരു ബുദ്ധിക്കാണ് എന്ത് പറയുന്നത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ ഭോഗങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയൊക്കെ പിന്നാലെ പരക്കം പായുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല, അവരുടെ അന്തഃകരണത്തിൽ ഈ വ്യവസായാത്മികയായിരിക്കുന്ന ബുദ്ധി ഉണ്ടാവുന്നില്ല. അവർക്ക് ഏകാന്ത ഭക്തി ഒരിക്കലും സംഭവിക്കുന്നില്ല. അവർക്ക് ഏകാന്തമായിരിക്കുന്ന ജ്ഞാനം സംഭവിക്കുന്നില്ല. അവരുടെ ബുദ്ധി കുശാഗ്രമായി തീരുന്നില്ല. കുശാഗ്രം എന്ന് പറഞ്ഞാൽ എന്താ? കുശയുടെ അഗ്രമാണല്ലേ. കുശ എന്ന് പറഞ്ഞാൽ ഒരു പുല്ലാണ്, ദർഭ എന്ന് പറയുന്നൊരു പുല്ല്, അതിൻ്റെ അറ്റങ്ങനെ വളരെ കൂർത്തിരിക്കും. അതിനാണ് കുശാഗ്ര ബുദ്ധി എന്ന് പറയുക. ഒരേ ഒരു ആത്മവസ്തുവിനോട് മാത്രമായിരിക്കുക താല്പര്യം, മറ്റുള്ള ഒന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് എല്ലാ ആഗ്രഹങ്ങളും കെട്ടടങ്ങി യാതൊരാഗ്രഹവുമില്ലാതെ അവർ നൈഷ്കർമ്മ്യസിദ്ധിയെ പ്രാപിക്കുന്നു. അവർ കർമ്മങ്ങളൊന്നും ചെയ്യാതെ ഏകാന്തേ സുഖമസ്യത എന്ന് പറഞ്ഞ മാതിരി ഏകാന്തമായ ഒരു സ്ഥലത്തിരുന്ന് എല്ലാ കർമ്മങ്ങളും അവരെ വിട്ടൊഴിയുകയാണ്. അവർ കർമ്മങ്ങളെ ബലാത്കാരമായിട്ട് ഉപേക്ഷിക്കുകയല്ല, പിന്നെയോ എല്ലാ കർമ്മങ്ങളും അവരെ വിട്ടൊഴിഞ്ഞ് അവരാ നൈഷ്കർമ്മ്യസിദ്ധിയെ പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കളെ കാണാൻ വളരെ പ്രയാസമാണ് എന്ന് ഒരു സൂചന കൂടിയുണ്ട് അവിടെ ഈ 44-ാമത്തെ ശ്ലോകത്തിൽ. മനോഹരമായൊരു ശ്ലോകമാണ്. ഇതൊക്കെ നമ്മളുടെ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന, ഇന്നത്തെ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരൊക്കെ തന്നെ ഈ ശ്ലോകം, ഈ 42, 43, 44 ശ്ലോകങ്ങളുടെ ശരിയായ അർത്ഥം എന്താണെന്നറിയാം. എന്തിനാണ് ഇങ്ങനെ പരക്കം പായണതല്ലേ? ഈ ലോകം അടുത്ത കാലത്താണ്, ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 100 കൊല്ലത്തോളായിട്ട് ലോകത്തിൻ്റെ പരക്കം പാച്ചിൽ വളരെ കൂടുതലാണ്.
എന്തിനാ ചോദിച്ചാൽ അറിയില്ല. രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റാൽ എന്തെല്ലാമോ ആസൂത്രണങ്ങളും പ്ലാനുകളുമായിട്ട് എവിടേക്കൊക്കെയോ മനുഷ്യൻ എന്തിനോ വേണ്ടി ഇങ്ങനെ പരക്കം പായുന്നൊരു കാഴ്ചയാണ് ലോകത്തിൽ എവിടെ നോക്കിയാലും കാണുന്നത്, അല്ലെ? എന്തിനാണ് ഇങ്ങനെ പരക്കം പായണത്? നമ്മുടെ ആവശ്യം എന്താ? നമുക്ക് സുഖമാണ് വേണ്ടതെങ്കിൽ നമ്മൾ മിണ്ടാതൊരു ഭാഗത്തിരുന്ന് കർമ്മം ചെയ്യണ്ടെന്നല്ല പറയണത്. കർമ്മങ്ങൾ ചെയ്യണം, അതിനൊക്കെ ഒരു എന്താ പറയുക, അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്. ഒരു പരിധിയിലപ്പുറം കർമ്മങ്ങൾ എന്തിനാ ചെയ്യണത്? നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പ്രാണനെ നിലനിർത്താൻ നമുക്ക് എന്താണോ വേണ്ടത് അതേ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പം പഴയ മഹർഷിമാർക്കൊന്നും അറിയാഞ്ഞിട്ടല്ല, അനേകം മഹർഷിമാർ ഭാരതത്തിൽ പണ്ടുണ്ടായിരുന്നില്ലേ. അവർക്കിങ്ങനെ പരക്കം പായാൻ അറിയാഞ്ഞിട്ടല്ല, അവർക്കറിയാം ഇങ്ങനെ പരക്കം പായുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ഒരു ഭാഗം സ്വസ്ഥമായിട്ടിരിക്കുക. അപ്പം നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ സാധാരണ പറയുമല്ലേ, ശബ്ദത്തിന് ഈ നാല് ഭാവങ്ങളുണ്ട് എന്ന് പറയും. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി. ഈ നേരത്തെ പറഞ്ഞ 42, 43, 44, ഇനി 45 ഈ ശ്ലോകങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്ന് പറയുന്ന ഈ ശബ്ദത്തിൻ്റെ നാല് ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ശ്ലോകങ്ങളുമാണ്. അപ്പൊ ശബ്ദം എവിടെ നിന്നുണ്ടാവുന്നു ചോദിച്ചാൽ അത് പരാന്നാണ് അതിൻ്റെ ശരിയായ പേരല്ലേ. അത് മൂലാധാരാൽ പ്രഥമമുദിതോ യശ്ചഭാവ പരാഖ്യ. ആ മൂലാധാരത്തിലാണ് ശബ്ദം പരാന്ന് പറഞ്ഞ ആദ്യമായിട്ട് ഉദ്ഭവിക്കുന്നത്. പക്ഷെ അതിനെ കാണാനോ അറിയാനോ പറ്റില്ല. പിന്നെ അത് കുറച്ച് മുകളിലേക്ക് വന്നാൽ അത് എന്താവുന്നു? പശ്യന്തിയാകുന്നു. പരാ പശ്യന്തി. കുറച്ചും കൂടി ഇത് മുകളിലേക്ക് വരുമ്പോൾ അതിനെ മധ്യമ എന്ന് പറയും. അതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്നതാണ്. പരാ, പശ്യന്തി, മധ്യമ. ഈ ശരീരത്തിൻ്റെ അന്തർഭാഗത്തുണ്ടാവുന്ന ഈ ശബ്ദത്തിൻ്റെ ഭാവങ്ങളെയോ രൂപങ്ങളെയോ ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. ഒരു ശബ്ദം എങ്ങനെയാ അറിയാം? ഇപ്പം ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നത് വൈഖരിയായി അത് നാവിൽ നിന്ന് വായയിൽ കൂടെ അത് പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ്. ആ പുറത്തേക്ക് വരുന്ന ശബ്ദത്തിനാണ് എന്ത് പറയുക? വൈഖരി എന്ന് പറയാം. ആ വൈഖരി മാത്രമാണ് നിങ്ങളൊക്കെ കേൾക്കുന്നത് ഈ മൊബൈലിൽ കൂടെ. അത് പുറത്തേക്ക് കേൾക്കുക, അത് തന്നെ വ്യക്തമായിട്ട് അറിയണില്ല അല്ലേ? അപ്പം ഞാനൊരു ശബ്ദം പറഞ്ഞു എന്ന് വിചാരിക്കാം. ഞാനൊരു ശബ്ദം പറഞ്ഞാൽ അല്ലെ ഞാനൊരു 10 മിനിറ്റ് പ്രഭാഷണം നടത്തിയാൽ എന്താണ് ഞാൻ പറഞ്ഞത് എന്ന് വ്യക്തമായിട്ട് വൈഖരിയായാൽ പോലും ശ്രോതാക്കൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമുണ്ടാകും. അപ്പോൾ വൈഖരി പോലും ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല, എന്നിട്ടല്ലേ ബാക്കിയുള്ളതിൻ്റെ കാര്യം. അപ്പം അതിൻ്റെ മുന്നിൽ വൈഖരിയായി തീരുന്നതിന് മുമ്പ് ഈ ശബ്ദത്തിന് പരാ, പശ്യന്തി, മധ്യമ എന്ന് പറഞ്ഞ 3 ഭാവങ്ങളുണ്ട്, 3 രൂപങ്ങളുണ്ട്. വൈഖരി തന്നെ നമുക്ക് നേരാവണ്ണം മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളതിൻ്റെ കഥ പറയണ്ടല്ലോ അല്ലേ. അപ്പൊ പരാ എന്നുള്ള രൂപത്തിലാണ് ആ ശബ്ദം നമ്മുടെ ഉള്ളിൽ. ഇതൊക്കെ വേദങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്. ആ പരാ എന്ന് പറയുന്നത് അത്യന്ത സൂക്ഷ്മമായിരിക്കുന്ന ശബ്ദമാണ്.
അതത്രയും സൂക്ഷ്മാത് സൂക്ഷ്മതരമായതുകൊണ്ട് അല്ലെങ്കിൽ സൂക്ഷ്മാത് സൂക്ഷ്മതമമായതുകൊണ്ട് അതെന്താണെന്ന് അറിയാൻ പോലും നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നുണ്ട്, ശബ്ദബ്രഹ്മ പരം ബ്രഹ്മ മമോഭോ ശാശ്വതീ തനോ. ഭഗവാൻ രണ്ട് സ്വരൂപങ്ങളുണ്ട് എന്ന് പറയാൻ. അതൊന്ന് ശബ്ദബ്രഹ്മമാണ്, പിന്നൊന്ന് പരബ്രഹ്മമാണ്. അത് ഭഗവാന്റെ രണ്ട് സ്വരൂപങ്ങളാണെന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലേ. ഈ ആശയം കൂടി, ഈ അർത്ഥവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ വ്യവസായാത്മിക ബുദ്ധി എന്താണെന്ന് മനസ്സിലാവുക. അപ്പൊ ഒരു ഭാഗത്ത് ഏകാന്തമായിട്ടിരുന്ന് നമ്മുടെ ഉള്ളിലുള്ള ആ വസ്തുതത്വമായിരിക്കുന്ന ഒരേ ഒരു തത്വമായിരിക്കുന്ന ആത്മതത്വത്തെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്, വിചിന്തനം ചെയ്യേണ്ടത്. അതല്ലാതെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ അങ്ങനെ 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 പലതിലേക്കും പരിഭ്രമിച്ച് ഓടി നടക്കുന്ന ബുദ്ധി കൊണ്ട് പ്രയോജനമില്ല എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്. വേദങ്ങളുടെയും താല്പര്യം ഇതാണ്. നമ്മൾ ഋഗ്വേദമെടുത്താലും യജുർവേദമെടുത്താലും സാമവേദമെടുത്താലും ഇനി അഥർവവേദമെടുത്താലും എല്ലാ വേദങ്ങളും, അഥവാ വേദമാതാവ് തന്നെ നമ്മളോട് പറയുന്നത് ആവശ്യമില്ലാതെ അങ്ങനെ ഓടി നടക്കണ്ട. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിട്ടാണല്ലോ നമ്മൾ കർമ്മം ചെയ്യുന്നത് അല്ലേ? ആഗ്രഹങ്ങളൊന്നുമില്ലേ പിന്നെ അയാൾ കർമ്മമൊന്നും ചെയ്യില്ല. അതിനാണ് നൈഷ്കർമ്മ്യം എന്ന് പറയാം. എന്ത് കർമ്മം ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് എന്തോ ഒരാഗ്രഹം അതിൻ്റെ പിന്നിലുണ്ട്. ഒരാഗ്രഹമില്ലെങ്കിൽ കർമ്മം ചെയ്യില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അത് ഒരു പരിധി വിട്ടു പോകുമ്പോഴാണ് ഈ 42, 43, 44 മുതലായ ശ്ലോകങ്ങളിൽ പറയുന്നത് പോലെ എന്തെല്ലാമോ കിട്ടാൻ വേണ്ടിയുള്ള മനുഷ്യൻ്റെ പരക്കം പാച്ചിലായിട്ട് മാറുന്നത്. അതുകൊണ്ട് അത് വേണ്ട, കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുന്നത് എന്തിനായിരിക്കണം? ഈ ലോകത്തിൽ നമുക്കും ജീവിക്കണം, ഇനി വരാൻ പോകുന്ന എത്രയോ തലമുറകൾക്കും ഇവിടെ സുഖമായിട്ട് ജീവിക്കണം. അങ്ങനെ ലളിതമായി ജീവിക്കാൻ എത്ര കർമ്മം ആവശ്യമുണ്ടോ അല്ലേ? അതാണ് ലളിതമായി ഇവിടെ ജീവിക്കാൻ നമുക്ക് എത്ര കർമ്മം ആവശ്യമുണ്ടോ അത്രയും കർമ്മം മാത്രമേ മനുഷ്യൻ ചെയ്യേണ്ടതുള്ളൂ. അത്രമാത്രം കർമ്മം ചെയ്യുമ്പോൾ അവന് ബാക്കി ഒരുപാട് സമയം ഉണ്ടാവും. ആ ബാക്കിയുള്ള സമയത്തൊക്കെ അവൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ നൈഷ്കർമ്മ്യസിദ്ധി കിട്ടാൻ വേണ്ടി കർമ്മങ്ങളൊന്നും ചെയ്യാതെ സ്വസ്ഥമായി ഒരു ഭാഗത്തിരുന്ന് അവനവൻ്റെ ഉള്ളിലുള്ള ആത്മാവിലേക്ക് തിരിയാൻ കഴിയും. അങ്ങനെയാണ് പഴയ മഹർഷിമാരൊക്കെ ജീവിക്കുക. അവരൊക്കെ കണ്ടില്ലേ, ഏതേ ചെറിയൊരു പർണശാലയിലാണ് അവർ ജീവിക്കുന്നത്. ഒരു പർണശാലയിൽ ഇരുന്നു കൊണ്ട് അവർ, ആ പർണശാല ശരിക്കും പറഞ്ഞാൽ വലിയൊരു സർവകലാശാലയായിരുന്നു. ഓരോ മഹർഷിയും താമസിച്ച ഓരോ പർണശാലയും എല്ലാ അർത്ഥത്തിലും എത്രയോ വലിയൊരു സർവകലാശാല തന്നെയായിരുന്നു അല്ലേ? അവരുടെ അന്തരംഗത്തിൽ നിന്നാണ് അവർക്ക് എത്രയോ എത്രയോ ജ്ഞാനവിജ്ഞാനങ്ങൾ കിട്ടിയത്. അവർ കർമ്മങ്ങളൊന്നും അധികം ചെയ്യാതെ അത്യാവശ്യം ജീവിക്കാൻ വേണ്ട കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ എത്രയോ എത്രയോ വലിയ സംഭാവനകളാണ് ഈ മഹർഷിമാർ കൊടുത്തത്. എന്തുകൊണ്ടോ ഇന്നത്തെ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും തലയിൽ കൂടെ കടന്നു പോകുന്നേ ഇല്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞത്? ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ ന വിധീയതേ. എൻ്റെ അർജുന, അവർക്കൊരിക്കലും അവരുടെ അന്തഃകരണത്തിൽ ഈ ഏകാന്ത ബുദ്ധി ഉണ്ടാവുന്നില്ല. ഗംഭീരമായ 4 ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വേദങ്ങളുടെ മുഴുവനും സാരമാണ് 45-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഇന്നത് ചിന്തിക്കുന്നില്ല, നമുക്കത് നാളെ ചിന്തിക്കാം. ഏതായാലും വളരെ സന്തോഷം, നിങ്ങളെല്ലാവരും ഗീത കേൾക്കുന്നു, ഗീത പഠിക്കുന്നു, എല്ലാവരും എല്ലാ ദിവസവും ഇതൊക്കെ ശ്രദ്ധയോടെ പഠിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു വിഷയമാണ് ഭഗവത്ഗീത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കെന്തോ വലിയ ഭാഗ്യം കൊണ്ടാണിത് കേൾക്കാൻ കഴിയുന്നത് അല്ലേ? അപ്പം ആ ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ ഒരിക്കലും മറക്കരുത്. ഇതൊക്കെ ഗീത അങ്ങനെ കേൾക്കുന്ന സമയത്ത് പലരും ഭഗവാനെ മറന്നുപോകും. ഭഗവാനെ മറക്കരുത്. കാരണം നമുക്ക് ഗീത പറഞ്ഞു തരുന്ന ആ പാർത്ഥസാരഥിയായിരിക്കുന്ന ഭഗവാനെ എല്ലായ്പ്പോഴും ഓർമ്മിക്കുക. ഓരോ വാക്ക് കേൾക്കുമ്പോഴും ആരെ ഓർമ്മിക്കണം? അത് പറഞ്ഞു തന്ന ഗുരുവായ ജഗദ്ഗുരുവായിരിക്കുന്ന ഭഗവാനെ ഓർമ്മിക്കണം. ആ ഭഗവാനെ ദിവസേന പ്രദക്ഷിണം വയ്ക്കണം, ദിവസേന നമസ്കരിക്കണം. ഭഗവാന് പൂജ കഴിച്ച പൂക്കളെടുത്ത് ദിവസേന ചെവിയിൽ വെക്കണം. ആ പൂവ്, ആ തുളസിപ്പൂവെടുത്തൊന്ന് മൂക്കുകൊണ്ട് ദിവസേന വാസനിക്കണം. ഭഗവാന്റെ പ്രസാദം എല്ലാ ദിവസവും നാവ് കൊണ്ട് നമ്മളതിൻ്റെ രുചി അറിയണം. എന്നും നമ്മുടെ വീട്ടിൽ ഭഗവാന് വേണ്ടി പ്രസാദം തയ്യാറാക്കണം. അങ്ങനെ ഭഗവാൻ നിവേദിച്ചാൽ അത് പ്രസാദമായിട്ട് മാറി എല്ലാ ദിവസവും മുടങ്ങാതെ ആ ഭഗവാൻ നിവേദിച്ച പ്രസാദം നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ രുചിക്കണം. ഈ രീതിയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഗീതയുടെ ശരിയായ അർത്ഥം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ അങ്ങനെ ഗീതാശ്ലോകം ചൊല്ലിയിട്ട് കുറേ വേദാന്തം പറഞ്ഞിരുന്നാലെന്തും ഗീത മനസ്സിലാവില്ല. അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെയാണ് പല ആൾക്കാർ സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് കാര്യമില്ല. ഭഗവാനെ പൂർണ്ണമായ ഭക്തിയോട് ഉപാസിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ആ ഭഗവത്ഗീതയിലൂടെ മുന്നേറാൻ. അപ്പോൾ മാത്രമേ നമുക്ക് ആ ശരിയായ ജ്ഞാനം എന്താണ്, ശരിയായ ഭക്തിമാർഗം എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ശ്രീകൃഷ്ണ പരമാത്മാവ് നമുക്ക് ശരിയായ ബുദ്ധി തരട്ടെ. ആ വ്യവസായാത്മിക എന്ന് പറയുന്ന ആ ബുദ്ധി നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇതാ ഇപ്പം തന്നെ ആ പാർത്ഥസാരഥിയായിരിക്കുന്ന ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ ചുരുങ്ങിയത് ഒരു 3 തവണയെങ്കിലും ഭഗവാനെ മറക്കാതെ നമസ്കരിക്കണം എന്ന് വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഭക്തി ഉണ്ടാവട്ടെ, ശരിയായ ജ്ഞാനമുണ്ടാവട്ടെ, ശരിയായ വഴിക്ക് നമ്മുടെ ബുദ്ധി തിരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതെല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.